ഹായ് ആൾ, എല്ലാവരെയും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇത് വിഴിഞ്ഞം ഫിഷിംഗ് ഹാർബറിൽ പോയ വീഡിയോ ആണ്. അവിടുത്തെ കുറേ കാഴ്ചകളും മീൻ കച്ചവടവും വെറൈറ്റി മീനുകളൊക്കെ ഉൾപ്പെടുത്തിയ ഒരു വീഡിയോ ആണ്. വരൂ, നമുക്ക് വീഡിയോ കാഴ്ചകളിലേക്ക് പോകാം.
ക്യാമറാമാൻ രജീഷിനോടൊപ്പം ആ എൻ്റെ ചാനലിന് വേണ്ടി.
ആക്ച്വലി വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതല്ലായിരുന്നു. ഇവിടെ അടുത്തുള്ളൊരു സ്ഥലത്ത് വന്നപ്പോഴത്തേക്കും വിഴിഞ്ഞം ഫിഷിംഗ് ഹാർബർ ഇവിടെ അടുത്താണെന്നും നല്ല മീനൊക്കെ കിട്ടും, അതും വളരെയധികം വിലക്കുറവിൽ കിട്ടുമെന്നൊക്കെ കേട്ടതുകൊണ്ട് ഇങ്ങോട്ടൊന്ന് വന്നതാണ്. ഞങ്ങൾ വന്ന സമയം ഏകദേശം ഉച്ചയോട് അടുക്കാറായിരുന്നു. നല്ല വെയിലുണ്ടായിരുന്നു. എങ്കിലും മീൻപിടുത്തവും വിവിധ തരത്തിലുള്ള മീനുകളും ലേലം വിളിയും ഒക്കെ കാണാൻ പറ്റി. രാവിലെയായിരുന്നു വരേണ്ടിയിരുന്നത്. രാവിലെ ആകുമ്പോൾ കൂടുതൽ മീനുകളെത്തുകയും കൂടുതൽ വെറൈറ്റി മീനുകളൊക്കെ വരുമായിരുന്നു.
കൊലാച്ചി അത് നല്ല മീനാണ്, കണ്ടതിൽ നല്ല മീനാണ്. രുചിയുണ്ട്, നല്ല കരു പോലെ ഇരിക്കണം.
എഴുന്നൂറ്റമ്പത്, എഴുന്നൂറ്റമ്പത് രൂപ, അമ്പത്, എഴുന്നൂറ്. ഈ എല്ലാം നല്ല ഐറ്റം മീനാണ്. മീനെ വിളിക്കില്ല. ആയിരത്തി ഒരുന്നൂറ് രൂപ, അമ്പത്.
കൂടുതൽ നേരം അവിടെ നിൽക്കണമെന്നും വീഡിയോ പിടിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ നല്ല വെയിലായിരുന്നു. അതുകൊണ്ട് അവിടുന്ന് കിട്ടിയ കുറച്ച് മീനുമായിട്ട് ഞങ്ങൾ തൊട്ടടുത്തുള്ള അതിന് കടലിനോട് ചേർന്നിരിക്കുന്ന ഒരു ഫിഷിംഗ് മാർക്കറ്റുണ്ട്. അവിടെ ചെന്ന് ഞങ്ങൾക്ക് ഇഷ്ടമുള്ള മീനും വാങ്ങിച്ച് വീട്ടിലേക്ക് പോയി. തിരുവനന്തപുരം നിവാസികൾക്ക് ഏറ്റവും വിലക്കുറവിൽ നല്ല മീൻ കിട്ടുന്ന സ്ഥലമാണ് വിഴിഞ്ഞം ഫിഷിംഗ് ഹാർബർ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും കമൻറ്റും ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയ വ്യൂവേഴ്സ് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരു പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവരോടും ബൈ.